പുകവലി, വിറകടുപ്പ് മൂലമുള്ള വായു മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, മറ്റു ജനിതക കാരണങ്ങളാൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ദീർഘകാല ശ്വാസകോശ രോഗമാണ് സി ഒ പി ഡി. വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, കിതപ്പ്, വലിവ് എന്നിവയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ മരണകാരണങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് സി ഒ പി ഡി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനായി ഡബ്ല്യു എച്ച് ഒ എല്ലാ വർഷവും നവംബർ മാസത്തിലെ മൂന്നാമത്തെ ബുധനാഴ്ച World C O P D Day ആയി ആചരിക്കുന്നു. ഇത്തവണത്തെ സി ഒ പി ഡി ഡേയുടെ തീം നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം അറിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ വർഷവും ഏകദേശം മുപ്പത്തഞ്ച് ടു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം ക്രമേണ കുറഞ്ഞു വരും. അത് പുകവലിക്കുന്ന ആളുകളിൽ ഇതിന്റെ വേഗത അധികമായി കാണപ്പെടാറുണ്ട്. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം ഒരു പരിധി വരെ കുറഞ്ഞു കഴിഞ്ഞാൽ സി ഒ പി ഡിയുടെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. സോ അത് നേരത്തെ കണ്ടുപിടിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പൾമണോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ ശ്വാസകോശ പ്രവർത്തനം നിർണ്ണയിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് പൊതുവെ ഈ നിർണയത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റ് സ്പൈറോമെട്രി എന്ന ടെസ്റ്റാണ്. ഇതുവഴി ശ്വാസകോശത്തിൽ നിന്നും പുറത്തോട്ടും അകത്തോട്ടും പോകുന്ന വായുവിന്റെ വേഗതയും അളവുമാണ് അളക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പുകവലിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് പുകവലി നിർത്തുകയും ഒരു സ്പൈറോമെട്രി ടെസ്റ്റിലൂടെ നിങ്ങളുടെ രോഗനിർണയം നേരത്തെ കണ്ടുപിടിക്കുകയും ചെയ്യുക. സി ഒ പി ഡിയുടെ ട്രീറ്റ്മെന്റ് അതിന്റെ തീവ്രത അനുസരിച്ചാണ് നമ്മൾ നിർണ്ണയിക്കുന്നത്. സി ഒ പി ഡി രോഗികൾ പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി നിർത്തുക, അവരുടെ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ചുള്ള ഇൻഹേലേഴ്സ് കൃത്യമായി ഉപയോഗിക്കുക. ഒരു പരിധിവരെ അവരുടെ കിതപ്പ് കൺട്രോൾ ചെയ്യുന്നതിനായി കൃത്യമായ റീഹാബ് എക്സസൈസസിലൂടെ പേശികളെയും ശ്വാസകോശത്തെയും ശക്തിപ്പെടുത്തുന്നതിലൂടെ കിതപ്പ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രോട്ടീൻ അധികമുള്ള പോഷകാഹാരങ്ങളും. സി ഒ പി ഡി രോഗികളിൽ ന്യൂമോണിയ വരാനുള്ള റിസ്ക് സാധാരണ ആളുകളെക്കാൾ കൂടുതലാണ്. അഥവാ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തീവ്രതയും കൂടുതലാണ്. മിക്ക ആളുകളും I C U അഡ്മിഷൻസും വെന്റിലേറ്റർ യൂസേജും ഒക്കെ അധികമായി കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തീവ്രമായ സാഹചര്യത്തിലോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ഡോക്ടറെ സമീപിച്ച് ഫ്ലൂ, ന്യൂമോണിയ വാക്സിൻസ് എടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇത്തരം കൃത്യമായ മുൻകരുതലുകളിലൂടെ നമുക്ക് സി ഒ പി ഡി രോഗത്തെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.